എല്ലാവർക്കും നമസ്കാരം. നാളിതുവരെയും നമ്മൾ അറിയാതെ അനുഭവിച്ചു പോകുന്ന ഒരു ദോഷത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. ജീവിതത്തിൽ എല്ലാം ശ്രമിച്ചിട്ടും മുന്നോട്ട് പോകുന്നില്ലേ? ജോലി, വിവാഹം, ആരോഗ്യം, മാനസാന്തരം എല്ലാം ഒറ്റയടിക്ക് നിങ്ങൾക്ക് തടസ്സപ്പെടുന്നുവോ? നല്ല സമയം വരുമെന്ന് പറയുമ്പോഴും വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ തന്നെ സംഭവിക്കുന്നെങ്കിൽ ഇതിന് പിന്നിൽ സർപ്പദോഷം എന്ന ശക്തമായ ജ്യോതിഷ കാരണമുണ്ടാകാം. ഇന്ന് ഈ വീഡിയോയിൽ നമുക്ക് വിശദമായി അറിയാം സർപ്പദോഷം എന്നാൽ എന്താണ്, ഈ സർപ്പദോഷമുണ്ടെങ്കിൽ കാണുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ ജീവിത മേഖലകളെയാണ് ഇത് കൂടുതലായി ബാധിക്കുന്നത്. സർപ്പദോഷം എന്താണ്? സർപ്പദോഷം എന്നത് നാഗദേവതകളുടെ അസന്തോഷം മൂലം ജാതകത്തിലുണ്ടാകുന്ന ഒരു ശക്തമായ ദോഷമാണ്. മുൻജന്മത്തിൽ അല്ലെങ്കിൽ ഈ ജന്മത്തിൽ നിങ്ങൾ നാഗങ്ങളെ ഉപദ്രവിച്ചിരിക്കുക, സർപ്പക്കാവ് നശിപ്പിച്ചിരിക്കുക, നാഗപ്രതിഷ്ഠകളെ അപമാനിച്ചിരിക്കുക, പൂർവികർ ചെയ്ത തെറ്റുകളുടെ ഫലം, ഇവയുടെയൊക്കെ ഭാഗമായിട്ടാണ് ഈ ജന്മത്തിൽ സർപ്പദോഷം അനുഭവമായി വരുന്നത്. സർപ്പദോഷമുണ്ടെങ്കിൽ കാണുന്ന പ്രധാന ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വിവാഹത്തിൽ കടുത്ത തടസ്സങ്ങൾ. നല്ല ആലോചനകൾ വന്നിട്ടും പെട്ടെന്ന് നിങ്ങളുടെ വിവാഹം മുടങ്ങുന്നത്, നിശ്ചയം വരെ എത്തിയിട്ടും പിന്നീട് പിരിയേണ്ടി വരുന്നത്, ഒരേ കാരണം പറഞ്ഞ് വീണ്ടും വീണ്ടും വിവാഹം മാറ്റിവെക്കപ്പെടുന്നത്, വിവാഹം കഴിഞ്ഞാൽ പോലും ദാമ്പത്യ സുഖത്തിന് കുറവ് അനുഭവപ്പെടുന്നത്. സർപ്പദോഷം ഉള്ളവരിൽ ലേറ്റ് മാരേജ് ആണ് ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു വിഷയമായി വരുന്നത്. സന്താനഭാഗ്യത്തിൽ തടസ്സങ്ങൾ. വിവാഹം കഴിഞ്ഞിട്ടും കുട്ടികൾ ഉണ്ടാകാൻ വൈകുക, ഗർഭം നിലനിൽക്കാതെ പോവുക, IVF ചികിത്സാരീതികൾ ചെയ്തിട്ടും ഫലം കാണാതിരിക്കുക, കുഞ്ഞ് ജനിച്ചാൽ പോലും അതിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുക. നാഗദോഷം ശക്തമായാൽ സന്താനഭാഗ്യം തടസ്സപ്പെടുമെന്ന് ജ്യോതിഷം പറയുന്നു. സ്ഥിരമായ ആരോഗ്യ പ്രശ്നങ്ങൾ. കാരണം കണ്ടെത്താനാവാത്ത ചില രോഗങ്ങൾ, വയറ്, നാഡീ സംബന്ധമായ ചില അസുഖങ്ങൾ, ചർമ്മരോഗങ്ങൾ, അലർജി, സ്ത്രീകളിൽ ഹോർമോണൽ ഇഷ്യൂസ്. ഡോക്ടർമാർ പറയുന്നത് എല്ലാം നോർമൽ എന്നായിരിക്കും, പക്ഷേ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മാറില്ല. ഇതും സർപ്പദോഷത്തിന്റെ ഒരു പ്രധാന ലക്ഷണമാണ്. മാനസാന്തരം ഇല്ലായ്മ അല്ലെങ്കിൽ നെഗറ്റീവ് ചിന്തകൾ. സർപ്പദോഷത്തിന്റെ മറ്റൊരു ലക്ഷണമാണ് സ്ഥിരമായ പേടി, ദുഃഖം, ഒറ്റപ്പെടൽ, ഉറക്കത്തിൽ പാമ്പുകളെ കാണുന്ന സ്വപ്നങ്ങൾ, രാത്രി പെട്ടെന്ന് പേടിച്ച് എഴുന്നേൽക്കുന്നത് എന്നിവ. സർപ്പദോഷം മനസ്സിനെ ശക്തമായി ബാധിക്കും.
ജോലി, കരിയർ തടസ്സങ്ങൾ. കഴിവുണ്ടെങ്കിലും നിങ്ങൾക്ക് പലയിടത്തും അംഗീകാരം കിട്ടിയെന്ന് വരില്ല. നിങ്ങൾക്ക് കിട്ടേണ്ട പ്രമോഷൻ പല കാരണങ്ങളാലും തടസ്സപ്പെടും. ജോലി മാറി മാറി പോകും. ഒരു സ്ഥിരതയില്ലാതെ ഇരിക്കും. ഞാൻ എത്ര ശ്രമിച്ചിട്ടും മുന്നോട്ട് പോകുന്നില്ല എന്ന് തോന്നുന്നവർ ശ്രദ്ധിക്കുക. സാമ്പത്തിക പ്രശ്നങ്ങൾ. പണം വന്നാലും അത് നിലനിൽക്കില്ല. കടം കൂടും. നിങ്ങൾക്ക് അനാവശ്യമായി ഒരു കാരണവുമില്ലാതെ കുറെ ചിലവുകൾ വന്നെത്തും. നിങ്ങൾ എത്രയൊക്കെ വിചാരിച്ചാലും എന്തെങ്കിലും സേവ് ചെയ്യാൻ നടക്കില്ല. സർപ്പദോഷം ഉള്ളവർക്ക് ധനയോഗം തടസ്സപ്പെടുന്നത് സാധാരണമാണ്. കുടുംബത്തിൽ സമാധാനം ഇല്ലായ്മ. സർപ്പദോഷത്തിന്റെ ഏറ്റവും വഷളായ ഒരു അവസ്ഥയാണിത്. വീട്ടിൽ സ്ഥിരമായ വഴക്കുകൾ, മാതാപിതാക്കളുമായി എപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങൾ, സഹോദര ബന്ധങ്ങളിൽ അകലം, വീട്ടിൽ ഒരു നെഗറ്റീവ് എനർജി എപ്പോഴും നിങ്ങൾക്ക് തോന്നുന്നത്, ഇതൊക്കെ സർപ്പദോഷത്തിന്റെ കാരണങ്ങളാണ്. ഭൂമി, വീട് സംബന്ധമായ പ്രശ്നങ്ങൾ. ഭൂമി വാങ്ങാൻ തടസ്സമുണ്ടാകും. വീട് പണിയുമ്പോൾ തടസ്സങ്ങളുണ്ടാകും. സർപ്പക്കാവ് ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പോൾ പുതിയ താമസക്കാർ വന്നു ചേർന്നത്. പെട്ടെന്ന് സംഭവിക്കുന്ന അപകടങ്ങൾ, പ്രത്യേകിച്ച് കിഴക്ക് ദിക്കിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. സർപ്പദോഷം ശക്തമായാൽ കാണുന്ന പ്രത്യേക അടയാളങ്ങൾ. പാമ്പിനെ കൊല്ലുന്ന സ്വപ്നങ്ങൾ നിങ്ങൾ കാണുന്നത്, പാമ്പ് പിന്തുടരുന്ന സ്വപ്നങ്ങൾ, പൂജകൾ ചെയ്താലും മനസ്സിന് ശാന്തി ലഭിക്കാതിരിക്കുക, ക്ഷേത്രങ്ങളിൽ ചെന്നാൽ നിങ്ങൾ പോലും അറിയാതെ കണ്ണുനീർ വരുന്നത്, ഇവയെല്ലാം നാഗദേവതകളുടെ അസന്തോഷത്തിന്റെ സൂചനകൾ ആവാം. സർപ്പദോഷമുള്ളവർ ചെയ്യേണ്ടത് നാഗദേവതയ്ക്ക് ഒരു പ്രത്യേക പൂജ ചെയ്യുക, സർപ്പബലി നടത്തുക, നൂറും പാലും സമർപ്പിക്കുക, നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വീട്ടിൽ നാഗപ്രതിഷ്ഠയ്ക്ക് അപമാനം ചെയ്യാതിരിക്കുക. സുഹൃത്തുക്കളെ, ഈ ലക്ഷണങ്ങളിൽ പലതും നിങ്ങളുടെ ജീവിതത്തോട് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ സർപ്പദോഷം ഒരു കാരണമായിരിക്കാം. നിങ്ങൾ ഭയപ്പെടേണ്ട. ശരിയായ സമയത്ത് ശരിയായ പരിഹാരം ചെയ്താൽ നാഗദേവതയുടെ അനുഗ്രഹം ജീവിതത്തിൽ മുഴുവൻ രക്ഷയായി മാറും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ഷെയർ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാം. നിങ്ങളുടെ നക്ഷത്രം കമൻറ്റ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ അതിന് പ്രത്യേക ഗൈഡൻസ് നമുക്ക് നൽകാം. എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി.